ഹരേ രാമ ഹരേ കൃഷ്ണ. ബുധന്റെ ഉദയം ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ ഈ ജന്മാഷ്ടമി പുലരുന്നത് ഈ രാശിക്കാരുടെ ഭാഗ്യവുമായിട്ടാണ്. ബുധൻ ജന്മാഷ്ടമിയിൽ നിന്ന് ഉദിച്ചുയരും. വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് അഞ്ച് രാശിക്കാരാണ്. ഗ്രഹങ്ങളുടെ രാജകുമാരനാണ് ബുധൻ. അതുകൊണ്ട് തന്നെ ബുധന്റെ മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങളാണ് ഓരോ രാശിക്കാർക്കും സമ്മാനിക്കുക. ഈ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ദിനത്തിൽ ബുധൻ ഉദിക്കുന്നു. ഈ ദിനത്തിൽ വക്രഗതിയിലാണ് ബുധന്റെ സഞ്ചാരം. കർക്കിടകം രാശിയിലാണ് ബുധൻ ഈ ദിവസം ഉദിക്കുന്നത്. ബുധന്റെ സ്ഥാനം ശക്തമാണെങ്കിൽ അത് ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ വൻ നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നത്. ഏതൊക്കെ രാശിക്കാരിലാണ് ബുധന്റെ ഉദയം നേട്ടങ്ങൾ നൽകുന്നത് എന്ന് നോക്കാം. അതിലുപരി ബുധന്റെ രാശിമാറ്റത്തിൽ മികച്ച നേട്ടങ്ങൾ മാത്രം കരസ്ഥമാക്കുന്നതിന് സഹായിക്കുന്ന ചില രാശിക്കാരുമുണ്ട്. അവർക്ക് കരിയറും ദാമ്പത്യ ജീവിതവും സാമ്പത്തികവുമെല്ലാം മികച്ചതാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ഇനി ഏതൊക്കെ രാശിക്കാരിലാണ് അനുകൂലമായ ഫലങ്ങൾ ബുധന്റെ ഉദയം വഴി വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യം മിഥുനം രാശിക്കാരാണ്. മിഥുന രാശിയുടെ അധിപനാണ് ബുധൻ. അതുകൊണ്ട് തന്നെ ബുധനുണ്ടാകുന്ന എല്ലാ നേട്ടങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്ക് മാറി മറിയുന്ന ഒരു സമയമാണ് ബുധന്റെ ഉദയത്തിലൂടെ. മിഥുനത്തിൽ രണ്ടാം ഭാവത്തിലാണ് ബുധൻ ഉദിക്കുന്നത്. ഇത് വരുമാനവും സമ്പത്തും വർദ്ധിപ്പിക്കും. സാമ്പത്തികമായി നിങ്ങൾക്കുണ്ടായിരുന്ന നിങ്ങളുടെ വളർച്ച ഇനി വളരെ കൂടുതലായിരിക്കും. മാത്രവുമല്ല, പണം സമ്പാദിക്കുന്നതിന് പുറമെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും വന്നെത്തും. ഈ സമയത്ത് വിജയത്തിന്റെ പടവുകൾ കയറുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പലപ്പോഴും ഈ സമയത്ത് ആരോഗ്യത്തിന്റെ കാര്യത്തിലും മികച്ച നേട്ടങ്ങളാണ് വന്നെത്തുവാൻ പോകുന്നത്. തൊഴിൽപരമായി മിഥുനം രാശിക്കാർക്ക് വളരെ നല്ല സമയമാണ്. ജോലിയിൽ മുന്നേറുകയും പലവിധ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല അവസരങ്ങൾ വന്നെത്തും. നിങ്ങളുടെ ശ്രമങ്ങൾ വിജയിക്കുകയും ചെയ്യും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ ബിസിനസ് വിപുലീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധിക്കും. ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ സമയം വളരെ നല്ലതാണ്. ദോഷഫലങ്ങൾ അകറ്റുവാനായി മിഥുന രാശിക്കാർ പ്രതിവിധിയായി ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്.
ശനീശ്വര മന്ത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നവമുഖി രുദ്രാക്ഷം ധരിക്കുക എന്നിവയെല്ലാം ചെയ്യുന്നത് മൂലം വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലാണ് ബുധന്റെ ഉദയം സംഭവിക്കുന്നത്. തന്മൂലം ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഈ ദിനത്തിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതാണ്. മനസ്സിൽ സന്തോഷം നിറയുകയും നേട്ടങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നിങ്ങളെ സഹായിക്കും. സാമ്പത്തികമായി അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്നതാണ്. പ്രൊഫഷണൽ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും. വരുമാനം വർദ്ധിക്കുകയും ശമ്പള വർധനവിനുള്ള സാധ്യതയും വന്നെത്തുന്നതാണ്. ബിസിനസ്സിൽ വരുമാനം വളരെയധികം വർദ്ധിക്കും. കന്നി രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പല രീതിയിലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. കന്നി രാശിക്കാരായ ഇവർ മിടുക്കരും കൗശലക്കാരുമാണ്. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ ഇവർക്ക് കഴിയുകയുള്ളൂ. കൂടാതെ എല്ലാ ഭാഗത്തു നിന്നും ഇവർക്ക് നേട്ടങ്ങൾ വന്നെത്തും. പ്രണയിതാക്കൾക്ക് വർഷത്തിൻ്റെ അവസാനം വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ വന്നെത്തും. കുടുംബജീവിതവും വളരെ സന്തോഷകരമായി മുന്നോട്ടു പോകുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ വളരെയധികം മികച്ച നേട്ടങ്ങൾ കൈവരിക്കുകയും അതേസമയം ചെലവുകൾ അല്പം വർദ്ധിക്കുവാനും ഇടവരും. പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും പെട്ടെന്നുള്ള പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുട്ടികൾ ഇല്ലാത്തവരിൽ സന്താന ഭാഗ്യത്തിനുള്ള യോഗവും വന്നെത്തും. വിദേശ യാത്രയ്ക്കുള്ള അവസരവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരായ ആളുകൾക്ക് ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ പത്താം ഭാവത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ വന്നെത്തും. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള അനുകൂലമായ സമയമാണ്. പലപ്പോഴും നല്ല ജോലി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുകയും ചെയ്തതാണ്. വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ നല്ല സമയം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. തുലാം രാശിക്കാരായ ആളുകൾക്ക് ബിസിനസ്സിൽ ലാഭം വളരെയധികം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ വരുമാനം മെച്ചപ്പെടും. എന്നാൽ സാമ്പത്തികമായി നോക്കിയാൽ വളരെ ഗുണമുള്ള ഒരു വർഷം കൂടിയാണ്. വ്യാഴം എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ചെലവ് അല്പം കൂടുവാൻ ഇടയുണ്ട്. എന്നാൽ പണച്ചെലവിലധികവും നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കുന്നതിൽ നിങ്ങൾക്ക് ആശ്വസിക്കുകയും ചെയ്യാവുന്നതാണ്. തുലാം രാശിക്കാരായ ആളുകൾ ശനി മന്ത്രം പതിവായി ജപിക്കുന്നത് നിങ്ങളുടെ പല ദോഷങ്ങൾക്കുമുള്ള ഒരു പ്രതിവിധിയാണ്. ഏഴ് മുഖി രുദ്രാക്ഷം ധരിക്കുന്നത് ദോഷഫലങ്ങൾ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നതാണ്.
അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയുടെ ഏഴാം ഭാവത്തിലാണ് ബുധന്റെ ഉദയം സംഭവിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ ജോലികളിലും നേട്ടങ്ങളാണ് വന്നെത്തുക. നിങ്ങൾക്ക് സൗഹൃദങ്ങൾ വളരെയധികം ഉപകാരമായി മാറുകയും ചെയ്യും. എല്ലാ ജോലികളും എളുപ്പത്തിൽ ചെയ്യുവാനും മകരം രാശിക്കാർക്ക് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. അവസരങ്ങളെല്ലാം നിങ്ങളെ തേടി എത്തുന്നതാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി നല്ല സമയം ചെലവഴിക്കുവാനും ആരോഗ്യപൂർവം മുന്നോട്ടു പോകുവാനും സാധിക്കും. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുവാനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകളുടെ സമയം വളരെയധികം അനുകൂലമാണ്. മത്സരങ്ങളിലും പരീക്ഷകളിലും മികച്ച വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. എങ്കിലും അധ്വാനം വളരെയധികം വേണ്ടിവരികയും ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകുവാൻ തയ്യാറെടുക്കുന്ന ആളുകൾക്ക് നല്ല വാർത്തകൾ വന്നെത്തും. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ഐക്യം വന്നെത്തും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സെപ്റ്റംബർ മാസത്തിനു ശേഷം ശുഭകരമായ വാർത്തകൾ ലഭിക്കും. കുടുംബജീവിതത്തിലെ എല്ലാവിധ സമ്മർദ്ദങ്ങളും അയവ് വരികയും ചെയ്യുന്നതാണ്. മകരരാശിക്കാരായ ആളുകളുടെ ദോഷഫലങ്ങൾ അകറ്റുവാൻ ശനി മന്ത്രം ജപിക്കുകയും അതുപോലെ തന്നെ ഒൻപത് മുഖി രുദ്രാക്ഷം ധരിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭരാശിക്കാർക്ക് ബുധന്റെ ഉദയം അനുകൂലമായ പല മാറ്റങ്ങളും സമ്മാനിക്കും. പലപ്പോഴും പ്രൊഫഷണൽ രംഗത്ത് നിങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ദൂരവ്യാപകമായി നിങ്ങൾക്ക് നേട്ടങ്ങളും പ്രശസ്തിയും ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രമോഷൻ ലഭിക്കുവാൻ ഇടയുണ്ട്. എല്ലാ തരത്തിലും സാമ്പത്തിക നേട്ടങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് കുടുംബത്തിലും സന്തോഷകരമായ സമയം പൂർത്തിയാക്കുവാൻ സാധിക്കും. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ മികച്ച നേട്ടങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ജോലി ചെയ്യുന്ന ആളുകൾക്ക് ചില ഉയർച്ച താഴ്ചകൾ നേരിടേണ്ടി വന്നേക്കാം. ഇപ്പോഴത്തെ തൊഴിൽ രംഗത്തുള്ള സമ്മർദ്ദം നിങ്ങളെ മറ്റ് തൊഴിലിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് നിങ്ങളുടെ പ്രമോഷൻ, ശമ്പള വർധനവ് തുടങ്ങിയ കാര്യങ്ങളിൽ ഗുണം ചെയ്യും. ജോലി, ബിസിനസ്, വിദ്യാഭ്യാസം എന്നിവയുടെ കാര്യത്തിൽ ഓഗസ്റ്റ് മാസത്തിന് ശേഷം സമയം അല്പം മെച്ചപ്പെടുന്നതാണ്. ദീർഘകാലമായുള്ള നിക്ഷേപത്തിൽ നിന്നും നിങ്ങൾക്ക് വൻ നേട്ടങ്ങൾ ലഭിക്കുകയും ചെയ്യും. ആരോഗ്യകാര്യത്തിൽ കുംഭം രാശിക്കാർക്ക് അത്ര അനുകൂലമായ സമയമല്ല. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ വളരെയധികം ജാഗ്രത പാലിക്കണം. കാർഷിക രംഗത്തുള്ള ആളുകൾക്ക് പരുക്കുകൾ ഉണ്ടാകുവാനും വാഹനം ഓടിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപകട സാധ്യത വളരെയധികം നിലനിൽക്കുന്നു. ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഏത് പ്രശ്നങ്ങളും നിസ്സാരമായി കാണരുത്. കൂടാതെ ഭക്ഷണ കാര്യത്തിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്.
ദോഷഫലങ്ങൾ അകറ്റുവാൻ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ശരിയായ വിധം ശനി മന്ത്രം ഉരുവിടുന്നതും ഫലം ചെയ്യും. കുംഭം രാശിക്കാർ ഏഴുമുഖി രുദ്രാക്ഷവും ഒൻപത് മുഖി രുദ്രാക്ഷവും ധരിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.